നമസ്കാരം, ലൈഫ് സൈക്കിളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് tata പഞ്ചിന്റെ ഫേസ് ലിഫ്റ്റ് മോഡലാണ്. ശരിക്കും tata പഞ്ചിനെ കുറിച്ച് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. എന്താ വെച്ചാൽ ഇറങ്ങിയ കാലം മുതൽ നമുക്ക് 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് തരുന്നൊരു വാഹനമാണ് നമ്മുടെ tata punch. അതുപോലെ തന്നെ ഒരു SUVയുടേതായ രൂപഭാവങ്ങളും വലുപ്പവും എല്ലാം തന്നെ നമ്മുടെ tata പഞ്ചിന് ഇറങ്ങിയ കാലം തൊട്ട് ഉണ്ട് തന്നെ. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് tata പഞ്ചിന്റെ CNGയിൽ വരുന്ന camo edition ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ tata പഞ്ചിന്റെ ചുറ്റും നടന്നിട്ട് ഓരോ ഭാഗങ്ങളെ കുറിച്ച് പറയാം. നമ്മുടെ tata പഞ്ചിന്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കോമൺ ആയിട്ട് കുറച്ച് ആൾക്കാർ പറയുന്ന ഒരു ഭാഗമാണ് നമ്മുടെ tata വണ്ടികളുടെ, അതായത് tata SUVകളുടെ ഫേസ് എല്ലാം ഒരേപോലെ ഇരിക്കുന്നു എന്നുള്ളത്. ഇങ്ങനെ ഒരേപോലെ ഫേസ് വരുന്നു എന്ന് പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ, ഒന്ന് ഈ ബോണറ്റിനോട് ചേർന്ന് വരുന്ന ആ DRLും, രണ്ട് ഈ ബമ്പറിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ആ ഹെഡ്ലൈറ്റ് യൂണിറ്റൊക്കെയാണ് നമുക്ക് ഈ കോമൺ ഫേസ് ആണെന്ന് പറയാൻ പറ്റുന്ന ഒരു കാരണം. എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴൊരു നമ്മുടെ ഹാരിയറിന്റെയും സഫാരിയുടെയും ഒരു ഫേസ് നമുക്ക് ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. അതൊരു പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറ്റയുടെ ഏറ്റവും ചെറിയ SUV ആയ punch എടുക്കുന്നവർക്ക് പോലും ഹാരിയറിന്റെയോ അല്ലെങ്കിൽ സഫാരിയുടെയോ ഫേസ് കിട്ടുക അല്ലെങ്കിൽ അതിന്റെ ഒരു ലുക്ക് കിട്ടുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. അതൊക്കെ മുകളിലിരുന്ന് ചിന്തിക്കുന്നത് നല്ലതായിട്ട് താഴെ ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു നല്ല ഇതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പഞ്ചിന്റെ ഫ്രണ്ട് കാഴ്ചയിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇവിടെ ഒരു DRL integrate ചെയ്തത് കാണാം. അതിന്റെ എൻഡിലായിട്ട് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ DRSന്റെ താഴെയായിട്ട് നമ്മുടെ ബമ്പറിനോട് ചേർന്നിട്ടാണ് നമ്മുടെ പഞ്ചിന്റെ ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗ്രില്ലിന്റെ പോർഷനിലേക്ക് പോകുമ്പോൾ ഒരു പിയാനോ ഫിനിഷിലുള്ള ഒരു വലിയ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഓപ്പണിംഗ് ആയിട്ട് ഇവിടെയായിട്ട് ഒരു ആ ടാറ്റയുടെ ട്രൈ ആരോ ആയിട്ടുള്ള ആ മൂന്ന് ഓപ്പണിംഗ് ആണ് ഗ്രില്ലിലുള്ളൂ. പിന്നെ അതിന് താഴെയായിട്ട് എയർ ഡാമുമായിട്ടുള്ള ഭാഗങ്ങൾ കാണാൻ സാധിക്കും. പിന്നെ ഈ ബമ്പറിന്റെ ലോവർ ലിപ്പിലായിട്ട് രണ്ട് അറ്റത്തായിട്ടും ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ നമ്മുടെ പഞ്ചിന്റെ ഈ camo എഡീഷനിലെ ഹെഡ്ലൈറ്റിലേക്ക് വരുമ്പോൾ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പഞ്ചിന്റെ ബോണറ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ പഴയ മോഡലിലുള്ള പോലെ തന്നെ നല്ല നല്ല മസ്കുലർ ലൈൻസ് കൊടുത്തിരിക്കുന്ന ബോണറ്റാണ് നമ്മുടെ tata പഞ്ചിനുള്ളത്. പിന്നെ നമ്മുടെ പഞ്ചിന്റെ camo എഡിഷന്റെ വശക്കാഴ്ചകളിലേക്ക് വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് നമ്മുടെ റൂഫിലെ വൈറ്റ് കളറാണ് കേട്ടോ. അതിൽ ഡ്യുവൽ ടോൺ കളറായിട്ടാണ് നമ്മുടെ camo edition വന്നിരിക്കുന്നത്. പിന്നെ അതിന്റെ നമ്മുടെ മിററിലേക്ക് വരുമ്പോഴും ആ വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് വൈറ്റ് കളറിൽ camo എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. പിന്നെ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ നമ്മുടെ ആ ബമ്പറിന്റെ അറ്റത്ത് നിന്നും വീലാർച്ചിലൂടെ കയറി ആ ബാക്കിലെ ബമ്പർ വരെയുള്ള ഒരു ക്ലാഡിങ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഡോറയിലുള്ള ക്ലാഡിങ് ഒക്കെ നല്ല വലുപ്പത്തിലുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചിന്റെ വീൽസ് അലോയ് വീലായി തോന്നിപ്പിക്കുമെങ്കിലും ഇത് സ്റ്റീൽ വീൽസ് ആണ്. അലോയ് വീലിന്റെ പാറ്റേണിൽ കട്ട് ചെയ്തിരിക്കുന്ന സ്റ്റീൽ വീൽസ് ആണിത്. പിന്നെ ഇത് 15 ഇഞ്ചിന്റെ വീലാണ് നമ്മുടെ പഞ്ചിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പഞ്ചില് ഫ്രണ്ടില് ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പഞ്ചിന്റെ മിററിലേക്ക് വരുമ്പോൾ ഒരു ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ ഒരു റിക്വസ്റ്റ് സെൻസർ കൊടുത്തിരിക്കുന്ന ഡോർ ഹാൻഡിൽസ് ആണ് നമ്മുടെ പഞ്ചിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ പുറകിലെ ഡോറിന്റെ ഹാൻഡിൽസ് നമ്മുടെ സി പില്ലറിലാണ് tata കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ പഴയ പഞ്ചിലുള്ളത് തന്നെയാണ്. പിന്നെ നമ്മുടെ പഞ്ചിന്റെ ടെയിൽ ലൈറ്റിന്റെ കുറച്ച് ഭാഗം സൈഡിലേക്ക് കയറി നിൽക്കുന്നത് കാണാം. അവിടെയായിട്ട് ടാറ്റയുടെ ഒരു tata എന്ന് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ tata പഞ്ചിന്റെ പുറകുവശത്തേക്ക് വരുമ്പോൾ പഴയ പഞ്ചിലുണ്ടായിരുന്ന അതേ പുറകുവശം തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഫേസ് ലിഫ്റ്റ് മോഡലിലും വന്നിരിക്കുന്നത്. അതിൽ പഴയ പഞ്ചിലുണ്ടായിരുന്ന അതേ ടെയിൽ ലൈറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അതിൽ ട്രൈയാര ഷേപ്പിലുള്ള ലൈറ്റുകളുടെ പാറ്റേണും കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ആയിട്ട് ഈ വാഹനം CNG ആയതുകൊണ്ട് CNG എന്ന ബാഡ്ജിങ് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ നീട്ടി പരത്തി punch എന്ന ബാഡ്ജിങ്ങും ഇവിടെ കാണാൻ സാധിക്കും. അതിന് മുകളിലായിട്ട് ടാറ്റയുടെ ലോഗോ കാണാൻ സാധിക്കും. ഇത് ഈ കാണുന്നത് നമ്മുടെ റിവേഴ്സ് ക്യാമറയാണ്. പിന്നെ പഞ്ചിന്റെ camo എഡിഷനിൽ റിയർ വൈപ്പർ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് നോക്കുമ്പോൾ ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പും പിന്നെ ഒരു ഷാർക്ക് ഫിൻ ആന്റിനയും അവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് tata പഞ്ചിന്റെ CNG tank വെച്ചിട്ടുള്ള നമ്മുടെ ബൂട്ട് സ്പേസ് എത്രയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ tata പഞ്ചിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഡ്യുവൽ CNG ടാങ്കുകളാണ്. ഇതിൻ്റെ താഴെയായിട്ടാണ് CNG ടാങ്കുകൾ മൗണ്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിത് മാറ്റിയാൽ കാണാൻ സാധിക്കും. ഇപ്പോൾ ഒറ്റ ടാങ്കായിട്ട് വരുമ്പോഴുള്ള ഡയാമീറ്റർ കുറയ്ക്കാൻ വേണ്ടി രണ്ട് ടാങ്കുകളായിട്ടാണ് tata നമ്മുടെ പഞ്ചിൽ CNG tank arrange ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ tata പഞ്ചിൽ കൂടുതൽ ബൂട്ട് സ്പേസും കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെയായിട്ടൊരു പാഴ്സൽ ട്രേ കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ ഊരി വെക്കാവുന്നതാണ്. പിന്നെ ഈ ബൂട്ട് ലിഡിൽ കാട്ടാനുള്ളതെന്ന് വെച്ചാൽ രണ്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബൂട്ട് തുറന്നു വയ്ക്കുമ്പോൾ ഇതൊരു വാർണിംഗ് ലൈറ്റായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ tata പഞ്ചിൻ്റെ റിയർ വിൻഷീൽഡിൽ ഒരു ചെറിയൊരു കാണ്ടാമൃഗത്തിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ tata പഞ്ചിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ tata പഞ്ചിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. നമുക്ക് ഇത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെങ്കിലും tata പഞ്ചിൽ നിഷ്പ്രയാസം കയറിയിരിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു 5'8 എനിക്കിപ്പോൾ സീറ്റ് ഇപ്പോൾ ഏറ്റവും ഫ്രണ്ടിലേക്ക് ഇട്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ ഡാഷ്ബോർഡിൽ നിന്ന് ഇടത് കാല് ടച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ വലത് കാലിന് ഇവിടെയും ഒരു 3 ഇഞ്ചോളം സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഹൈറ്റിലേക്ക് എങ്ങനെയാണ് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ റിസ്റ്റ് ഉണ്ടല്ലോ, ഈ റിസ്റ്റിനെ സ്റ്റിയറിങ്ങിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ആക്കുക. ഈ ടോപ്പിൽ നമ്മുടെ റിസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ പുറകിലേക്ക് നീക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ സ്ട്രേറ്റ് ആയിട്ടിരിക്കുന്നതാണ് നമ്മുടെ കറക്റ്റ് സീറ്റിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത്. പലരും നമ്മൾ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ടിട്ട് ഇങ്ങനെയൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ട്. അത് അപകടമാണ്. എയർ ബാഗ് പൊട്ടിക്കഴിഞ്ഞാൽ, ഒരു കൊളീഷൻ ഇടാൻ സമയത്ത് എയർ ബാഗ് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ ഈ എയർ ബാഗ് നമ്മുടെ നെഞ്ചിൽ വന്ന് ആ പ്രഷർ അടിച്ചുകൊണ്ട് നമുക്കൊരു മരണം സംഭവിക്കാനുള്ള ഒരു ഇതാണ് ഇങ്ങനെ കയറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റിസ്റ്റ് ഇവിടെ വെച്ചിട്ട് സീറ്റ് പുറകിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. ഈ സീറ്റ് പുറകിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ കൈ നേരെ ഇരിക്കുന്ന പൊസിഷനാണ് നമ്മുടെ സീറ്റിൻ്റെ പൊസിഷൻ. എൻ്റെ പൊസിഷനിൽ ഇട്ട് കഴിയുമ്പോൾ എനിക്കിത് ഇവിടെ ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പ് ഡാഷ്ബോർഡായിട്ടുണ്ട്. റൈറ്റിലേക്കിന് ഇഷ്ടംപോലെ ഗ്യാപ്പ് ഉണ്ട്. പിന്നെ നമ്മുടെ tata പഞ്ചിൻ്റെ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു 10.4 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മുടെ tata പഞ്ചിൽ അപ്ഡേറ്റ് ചെയ്തപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ആയിട്ട് AC വെന്റുകൾ ഒരു എന്താ പറയുക, ഒരു എഡ്ജൊക്കെ കർവ് ചെയ്തിട്ടുള്ളൊരു റെക്ടാങ്കുലർ ഷേപ്പിൽ AC വെന്റുകൾ കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ ഒരു ബ്ലാക്ക് തീമിലാണ് നമ്മുടെ tata പഞ്ചിന്റെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. പക്ഷെ നമ്മുടെ റൂഫിലെ ലൈനിങ്സും ഒക്കെ ഒരു ബീജ് കളറിലാണ് വന്നിരിക്കുന്നത്. എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബ്ലാക്ക് തീമിൽ തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് വാഹനങ്ങളുടെ കളറുകളിൽ റെഡും ബ്ലാക്കും, പിന്നെ ഇന്റീരിയർ വരുമ്പോൾ ബ്ലാക്കും പിന്നെ റെഡിൻ്റെ സ്റ്റിച്ചിങ്സ് ഒക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഗുരുവായ ബൈജു ഏട്ടൻ്റെ വീഡിയോസിലൊക്കെ ബൈജു ഏട്ടൻ എപ്പോഴും പറയാറുണ്ട് ആൾക്ക് ബ്ലാക്കാണ് ഏറ്റവും ഇഷ്ടം എന്നുള്ളത്. അത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നത് ബ്ലാക്കാണ്. ഈ വൈറ്റ് അല്ലെങ്കിൽ ബീജ് ലൈനിങ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് അത് ക്ലീൻ ആക്കി കൊണ്ടു നടക്കാനുള്ള ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഡോർ പാഡിലായിട്ട് നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തിന്റെ സ്പീക്കറുകളും ട്യൂട്ടറും കൊടുത്തതിനെ കാണാൻ സാധിക്കും. പിന്നെ നല്ല വലിയ ഡോർ പോക്കറ്റുകളാണ് നമ്മുടെ ഡോർ പാഡിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ അത്യാവശ്യം വലിയ കുപ്പിയും പിന്നെ മറ്റു സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള വലിപ്പവും നമ്മുടെ ഡോർ പോക്കറ്റിനുണ്ട്. പിന്നെ ഡോർ പാഡിലായിട്ട് ഒരു ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. അതിലായിട്ട് നമ്മുടെ വിൻഡോന്റെ പവർ വിൻഡോന്റെ സ്വിച്ചുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചിന്റെ സ്റ്റോറേജ് സ്പേസിലേക്ക് വരുമ്പോൾ സാമാന്യം വലിപ്പമുള്ള ഒരു ഗ്ലൗ ബോക്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിനെ രണ്ട് ഭാഗങ്ങളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ ഒരു ട്രേ പോലുള്ള ഭാഗവും താഴെ നമുക്ക് പേപ്പേഴ്സ് സൂക്ഷിക്കാവുന്ന ഭാഗമുണ്ട്. മാനുവൽ ഡിമ്മിംഗ് ഉള്ള ഇന്റേണൽ റിയർ വ്യൂ മിററുകളാണ് നമ്മുടെ പഞ്ചിന് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഓട്ടോ ഡിമ്മിങ് എന്നുള്ള ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് കുഴപ്പമില്ല, നമുക്ക് മാനുവലായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് മാനുവൽ ഉണ്ടായാൽ തന്നെ ഉപയോഗിക്കാത്ത ആൾക്കാരാണ് നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും. പിന്നെ നമ്മുടെ പഞ്ചിലുണ്ടായിരുന്ന അതേ സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് നമ്മുടെ tata പഞ്ചിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തിന്റെ കൺട്രോളുകളും ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുടെ കൺട്രോളും കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് ക്രൂയിസ് കൺട്രോളിന്റെ സ്വിച്ചുകളും കൊടുത്തിട്ടുണ്ട്. ഒരു 4 ഇഞ്ചിന്റെ TFT instrument ക്ലസ്റ്ററാണ് നമ്മുടെ tata പഞ്ചിന് കൊടുത്തിരിക്കുന്നത്. അതിൽ എല്ലാതരം ഡാറ്റാസും കൊടുത്തിട്ടുണ്ട്. tata പഞ്ചിന്റെ camo എഡിഷനിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ സൈഡിലായിട്ട് CNGയുടെ സ്വിച്ചുകളും കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ ഡ്രൈവർ സൈഡ് ഡോർ പാഡിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് പവർ വിൻഡോൻ്റെ 4 സ്വിച്ചുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മിററിൻ്റെ അഡ്ജസ്റ്റബിൾ ആണ്. ഔട്ട് സൈഡ് റിയർ വ്യൂ മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഡോർ ലോക്കിന് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റ് മോഡൽ വന്നപ്പോൾ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ആംറസ്റ്റ് ഫ്രണ്ടിലേക്കും പുറകിലേക്കും നീക്കിയിടാവുന്നതാണ്. പിന്നെ ഈ ആംറസ്റ്റിൻ്റെ അടിവശത്തായിട്ട് ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസും tata പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ആംറസ്റ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സാമാന്യ വലിപ്പമുള്ള കപ്പ് ഹോൾഡേഴ്സ് ആണ്. നമ്മുടെ tata പഞ്ചിൻ്റെ 5 സ്പീഡ് ഗിയർ ലിവർ ആണ് ഈ കാണുന്നത്. ഇതിന് അത്യാവശ്യം നല്ല ലെതറിൻ്റെ ബൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബൂട്ട്സിന് ചുറ്റുമായിട്ട് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ഒരു ഭാഗവും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചിൻ്റെ ഓട്ടോമാറ്റിക് AC-യുടെ കൺട്രോളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ AC-യുടെ താഴെയായിട്ട് ഇവിടെ ചാർജിങ് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു ടൈപ്പ് എയും ഒരു ടൈപ്പ് സിയും പിന്നെ ഒരു സാധാ 12 വോൾട്ട് സോക്കറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ AC-യുടെ കൺട്രോളിന് താഴെയായിട്ട് ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫോണും വാലറ്റും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ ഒരു വലിയ SUV-യിൽ ഇരിക്കുന്ന അതേ ഫീലിംഗ് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് നമ്മുടെ സഫാരിയിൽ അല്ലെങ്കിൽ ഹാരിയറിൽ അല്ലെങ്കിൽ മറ്റു വലിയ SUV-കളിൽ ഇരിക്കുന്ന അതേ ഫീലിംഗ് തന്നെയാണ് നമ്മുടെ tata പഞ്ചിലിരിക്കുന്നത്. നമ്മുടെ tata പഞ്ചിൻ്റെ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇത് കോമൺ ഫ്രണ്ടാണ് എല്ലാ വാഹനത്തിനും കൊടുക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഇതിൽ ഇരിക്കുമ്പോൾ ഒരു വലിയ SUV-യിൽ ഇരിക്കുന്ന അതേ ഫീലിംഗ് തന്നെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ tata പഞ്ചിൻ്റെ പുറകിൽ എങ്ങനെയാണ് സ്പേസ് എന്നൊക്കെ കയറി ഇരുന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ tata പഞ്ചിൻ്റെ ഡോറുകളിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 90 ഡിഗ്രിയിൽ ഓപ്പൺ ചെയ്യാവുന്ന ഡോറുകളാണ് നമ്മുടെ tata പഞ്ചിനുള്ളത്. അതുകൊണ്ട് നമുക്കിങ്ങനെ ഓടി കയറാവുന്നതാണ് ഇതിൻ്റെ അകത്തേക്ക്. അപ്പോൾ നമ്മളെന്തായാലും പഞ്ചിൻ്റെ അകത്തേക്ക് കയറിയിരുന്നു. എന്തായാലും ഡോർ അടയ്ക്കട്ടോ, അല്ലെങ്കിൽ വേറെ വണ്ടികളും തട്ടും. ആ ഡോർ അടച്ചപ്പോൾ സൗണ്ട് കേട്ടോ നിങ്ങൾ, ആ തട്ട് ഫീൽ വന്ന കേട്ടോ, തട്ട് ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഹൈറ്റിനനുസരിച്ച് പഞ്ചിൻ്റെ ഡ്രൈവർ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചപ്പോൾ എനിക്കിതേ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ കൈപ്പത്തിയുടെ അതേ വീതിയാണ് ഇവിടെ ലെഗ് റൂമായിട്ട് കിട്ടുന്നത്. പിന്നെ നല്ല തൈ സപ്പോർട്ടും എനിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടിയും കാല് നിവർത്തി ഡ്രൈവർ സീറ്റിൻ്റെ അടിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള തൈ സപ്പോർട്ട് എനിക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഈ സീറ്റ് മാക്സിമം ആണ് ഇവിടെ കയറ്റിയിരിക്കുന്നത്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ മാക്സിമം ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലെഗ് റൂം നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ tata പഞ്ചിൻ്റെ റിയർ AC വെൻറ്റുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ടൊരു 5 വോൾട്ടിൻ്റെ ഒരു ടൈപ്പ് എ ചാർജിങ് പോർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പിടിച്ചിരിക്കാനൊക്കെ ആയിട്ട് ഇവിടെ ഒരു ഹാൻഡിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പുറകിൽ രണ്ട് പേർക്കും ഹാൻഡിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ പോലുള്ള ഒരു മൂന്നാൾക്ക് നെഞ്ചും വിരിച്ചിരിക്കാവുന്ന സ്പേസ് നമ്മുടെ tata പഞ്ചിൻ്റെ പുറക് സീറ്റുകളിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഹെഡ് റെസ്റ്റ് വരുന്നത് non adjustable type head rest ആണ് നമ്മുടെ tata പഞ്ചിൻ്റെ ഈ camo എഡിഷനിൽ വന്നിട്ടുള്ളത്. പിന്നെ പുറകിലെ ഡോർ പാഡിലേക്ക് വരുമ്പോൾ ഇവിടെയും ആംറെസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പവർ വിൻഡോൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പുറകിലേക്കുള്ള ട്യൂട്ടറും താഴെയായിട്ട് സ്പീക്കേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചിൻ്റെ ഡോർ പോക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പുറകിലും ഒരു 1 ലിറ്ററിൻ്റെ ബോട്ടിൽ വെക്കാവുന്ന രീതിയിലുള്ള പോക്കറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിനെ രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ tata പഞ്ചിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങൾ. പിന്നെ നമുക്ക് പുറകിലിരുന്നിട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ SUV, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ SUVയിലിരിക്കുന്ന അതേ ഫീൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ tata പഞ്ചിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ബോണറ്റ് ആദ്യം തുറന്നു നോക്കാം. നമുക്കപ്പോൾ എഞ്ചിൻ എന്തായാലും കാണണമല്ലോ. നമ്മൾ ബോണറ്റ് തുറന്നു നോക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് തന്നെ ഉണ്ട് കേട്ടോ നമ്മുടെ tata പഞ്ചിൻ്റെ ബോണറ്റിന്. അപ്പോൾ നമ്മൾ അതിൻ്റെ സ്ട്രഡൊക്കെ ഇട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ tata punch സ്റ്റാർട്ടിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ tata പഞ്ചിൻ്റെ എൻജിൻ. ഒരു 1.2 litre 3 cylinder എൻജിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിലായാലും വളരെ നോയ്സ് കുറഞ്ഞൊരു എൻജിനാണ് കേട്ടോ. പിന്നെ നമ്മുടെ 3 സിലിണ്ടറിൻ്റേതായ ഒരു ചെറിയ വൈബ്രേഷൻ നമ്മുടെ എൻജിനുണ്ട്. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വളരെ സൈലൻ്റ് ആണ് നമ്മുടെ എൻജിൻ റൂം. അതേപോലെ വളരെ സ്പേഷ്യസ് ആണ് നമ്മുടെ tata പഞ്ചിൻ്റെ എൻജിൻ റൂം. ഒരു മെക്കാനിക്കിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ കൈ കടത്തി വർക്ക് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ tata ഇവൻ്റെ എൻജിൻ റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ബോണറ്റ് അടയ്ക്കാം. കുറച്ച് ടാസ്ക്കാണ്. എൻ്റെ ഒരു കയ്യിൽ ഗിംബലടിക്കുകയാണ്. അപ്പോൾ ഞാൻ ഗിംബലൊന്ന് മേളിലേക്ക് വെച്ചു. നമ്മുടെ കാറ് നമ്മുടെ ലിനിയ പുറകിലിരിക്കണ കാണാം കേട്ടോ. നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? എൻ്റെ ലിനിയ പുറകിൽ പാർക്ക് ചെയ്തിട്ടായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നല്ല വെയിറ്റുള്ള നമ്മുടെ പഞ്ചിൻ്റെ ഡിക്കി നമ്മൾ അടയ്ക്കുകയാണ്.
അങ്ങനെ tata പഞ്ചിലെ ICNG വാഹനത്തെ നമ്മൾ ഓടിച്ചു തുടങ്ങുകയാണ് കേട്ടോ. പഞ്ചിനെ ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു വലിയ SUV ഓടിക്കുന്നൊരു ഫീലാണ് കേട്ടോ. നമ്മൾ ഈ വിൻഷീൽഡിലൂടെയൊക്കെ പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു വലിയ SUVയിലിരിക്കുന്ന ഫീലാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓടിക്കാനും പെട്രോൾ എഞ്ചിനും CNGയും തമ്മിലുള്ള വ്യത്യാസം അധികം ഫീൽ ചെയ്യാത്ത രീതിയിലാണ് നമ്മുടെ ICNG Tata ഒരുക്കിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പവർ ഫിഗേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ 73.5 PS power 6000 RPM ഈ punch CNGയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പെട്രോൾ എഞ്ചിനിലാണെങ്കിൽ 87.8 PS power ഈ 6000 RPM തന്നെയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഏകദേശം ഒരു 14 BHP പവറിൻ്റെ വ്യത്യാസമാണ് ഈ CNGയും പെട്രോളും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ഇനി ഇവൻ്റെ ടോർക്കിലേക്ക് നോക്കുകയാണെങ്കിൽ 103 NM torque 3250 എന്ന കുറഞ്ഞ റേഞ്ചിൽ തന്നെ ലഭിക്കുന്നുണ്ട്. പെട്രോളിലാണെങ്കിൽ 115 NM torque 3250 RPM തന്നെയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും. അപ്പോൾ ടോർക്കിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഒരു 12 NM ടോർക്കിൻ്റെ വ്യത്യാസം മാത്രമാണ് ഈ ICNGയും പെട്രോളും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. പിന്നെ ഈ camo എഡിഷൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഡ്യുവൽ ടോൺ കളറാണ് ഈ camo എഡിഷനിൽ കിട്ടുന്നത്. ഇപ്പം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് camo എഡിഷൻ്റെ മാനുവൽ വേർഷനാണ്. ഇതിലൊരു AMT വേർഷനും കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റൂഫൊക്കെ വൈറ്റ് കളറാണ്. അതേപോലെ റിയർ വ്യൂ മിററുകളും വൈറ്റ് കളറിലാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഈ പഞ്ചിൽ 187 mmന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ദുർഘടമായ പാതയിൽ പോലും നമുക്ക് ഇവനെ നല്ല രീതിയിൽ തന്നെ കൊണ്ടു നടക്കാൻ സാധിക്കും. അതായത് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ ഇവനുള്ളത് കൊണ്ട് കുറച്ച് റോഡില്ലാത്ത അവസ്ഥയിലും ഓടിക്കാൻ സാധിക്കുന്നൊരു വാഹനം തന്നെയാണ് നമ്മുടെ tata punch. ഇനി tata പഞ്ചിൻ്റെ വിലയിലേക്ക് പോവുകയാണെങ്കിൽ 6,19,990 രൂപ മുതൽ 10,31,990 രൂപ വരെയാണ് tata പഞ്ചിന് 2025 വില വരുന്നത്. നമുക്ക് ഈ tata പഞ്ചിൻ്റെ ICNG camo edition വാഹനം ടെസ്റ്റ് ഡ്രൈവിന് തന്നിരിക്കുന്നത് തൃശ്ശൂർ കുട്ടനിലുള്ള ഹൈസൺ tata മോട്ടോഴ്സിൽ നിന്നുമാണ്. അപ്പോൾ നിങ്ങളൊരു പുതിയ tata വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഹൈസൺ മോട്ടോഴ്സിനെ കോൺടാക്ട് ചെയ്യുക. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ പുതിയൊരു വാഹനത്തിൻ്റെ review ആയിട്ട് വരുന്നവരെ നമുക്ക് കാണാം. ബൈ.